ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saradas Cuisines എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ recipe ഇത് സിമ്പിളായിട്ടുള്ള cherupayar തോരനാണ്. അപ്പോൾ cherupayar thoran ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒന്ന് ചെറുപയറൊന്ന് വറുത്തെടുക്കണം. ഞാനിവിടെ 250 ഗ്രാം cherupayar എടുത്തിട്ടുണ്ട്. ഇതിനെ നമ്മൾക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിലൊന്ന് വേവിച്ചെടുക്കണം. ഇതിനെ നന്നായി ഒന്ന് കഴുകിയെടുത്ത ശേഷം കുക്കറിലിട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ഇത് ആറട്ടെ, കാരണം രണ്ട് വിസിൽ വന്നാൽ അത് ഒരുപാട് വെന്ത് പോവും. അപ്പോൾ ഒറ്റ വിസിൽ മതി. ഇനി നമുക്കിതിനെ ഒന്ന് താളിച്ചെടുക്കണം. ഒരു ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കടുക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു സവോള പൊടിയായി അരിഞ്ഞത്, ഒരു 5 പച്ചമുളക് ഇത്ര ഇട്ടിട്ട് എണ്ണയിൽ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് മുളക് പൊടിയൊന്നും ഞാൻ ചേർക്കുന്നില്ല, അപ്പോൾ കുറച്ച് എരിവിരുന്നോട്ടെ. അപ്പോൾ ഒരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഉള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് വഴണ്ടി വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള cherupayar കൊടുക്കും. ഇതും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാവിടെയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു മൂടി തേങ്ങ, അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകവും ചേർത്ത് ചതച്ചെടുത്തതാണ് കേട്ടോ. വെള്ളം ഒഴിക്കാതെ ചതച്ചെടുക്കണം. ഇതും കൂടെ ചേർത്തിട്ട് എല്ലാവിടെയും ഈ തേങ്ങ ചെറുപയറിലൊന്ന് പിടിക്കുന്നവരെ എല്ലാവിടെയും ഒന്ന് അടിയോടെ ഒന്ന് ചേർത്ത് ഇളക്കിയ ശേഷം ഈ മഞ്ഞൾപ്പൊടിയുടെ ഒരു പച്ചമണം മാറുന്നവരെ ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ കംപ്ലീറ്റ് വെള്ളം വറ്റി വന്നിട്ടുണ്ട്. നല്ല പൊരുപൊരേന്നായി കിട്ടണം cherupayar. അപ്പോൾ നല്ല ടേസ്റ്റാണ്. കൂടുതൽ നമ്മൾ 2 വിസിൽ 3 വിസിലൊക്കെ വന്നു കഴിഞ്ഞാൽ അത് നന്നായി ഉടഞ്ഞു പോകും. അപ്പോൾ എല്ലാവരുടെയും ഒന്ന് ചേർത്ത് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ടേസ്റ്റിയും ഒത്തിരി പ്രോട്ടീൻ അടങ്ങിയ ഒന്നാണ് നമ്മുടെ cherupayar thoran. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ചൂട് കഞ്ഞിയുടെ കൂടെ ചോറിൻ്റെ കൂടെ എല്ലാത്തിനും അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടൺ കൂടെ അമർത്തണം കേട്ടോ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക. അപ്പോൾ എല്ലാവർക്കും ബായ്.